എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇതാ നമ്മുടെ kootucurry. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി കൂട്ടുകറിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ കായ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മൂത്ത കായ നോക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. കൂട്ടുകറിക്ക് അങ്ങനത്തെ കായയായിരിക്കണം എടുക്കേണ്ടത്. ഞാൻ കായയും അതുപോലെ തന്നെ ചേന, പിന്നെ എടുത്തിരിക്കുന്നത് കടല, കുറച്ച് ഗ്രീൻ പീസ്. ഇനി ഇതിനകത്തേക്ക് കഷ്ണങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടാം. ഞാനിപ്പോൾ ഈ 4 സാധനങ്ങൾ വെച്ചിട്ടാണ് kootucurry തയ്യാറാക്കി എടുക്കുന്നത്. കടലയും ഗ്രീൻ പീസും വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കഷ്ണങ്ങളൊന്ന് ആദ്യം വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏത്തക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേനയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചേനയും ഏത്തക്കായയും ഈ ഒരു വലുപ്പത്തിൽ വേണം കേട്ടോ അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി ഇതിനകത്തേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പം മുളക് പൊടി വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഒരു കഷ്ണം കായം ആണ് ചേർത്ത് കൊടുക്കുന്നത്. കായത്തിൻ്റെ പൊടി നിങ്ങളുടെ കയ്യിലുണ്ടെച്ചാൽ അത് ചേർത്ത് കൊടുത്തോളൂ. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് മുഴുവൻ കായമാണ്. അതിനുശേഷം ഇതിലേക്കിതാ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്ത് കൊടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ചേനയും കായയും പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടുന്നതാണ്. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കുമ്പം വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ദാ ഇതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. കുക്കറിലൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ തന്നെ കുക്ക് ചെയ്തെടുത്താൽ മതി. ചേനയും കായയൊക്കെ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിവിടെ ഇരുന്ന് വേവുമ്പോഴേക്കും നമുക്കിതിനകത്തേക്കുള്ള മസാലക്കൂട്ട് റെഡിയാക്കാം. ഇതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നെയ്യാണ്. അപ്പം നെയ്യിൽ വേണം നമ്മൾ ഈ മസാലക്കൂട്ട് വറുത്തെടുക്കാനായിട്ട്. അതിനുശേഷം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണത് കുറച്ച് ജീരകമാണ്. നമ്മുടെ നല്ല ജീരകം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ജീരകത്തിൻ്റെ ടേസ്റ്റ് ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. എനിക്കിഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാനൊരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്തത്. അത് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളകാണ്. അപ്പോൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. കുരുമുളക് ഉണ്ടെച്ചാൽ അത് തന്നെ ചേർത്ത് കൊടുക്കുക. തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷമാണ് കേട്ടോ ഇത് ചെയ്ത് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ കുരുമുളക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് വറ്റൽമുളകാണ്. അപ്പോൾ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുമ്പം എരിവിന് ആവശ്യമായിട്ടുള്ള ചേർത്ത് കൊടുക്കണം. കുരുമുളകും അതുപോലെ തന്നെ കേട്ടോ. ചിലർക്ക് കുറച്ച് സ്പൈസി ആയിട്ടായിരിക്കും കഴിക്കാൻ ഇഷ്ടം, ചിലർക്ക് തീരെ എരിവ് ഇഷ്ടം ഉണ്ടാവില്ല. എരിവ് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഈ നെയ്യിലിട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കുക. ഇതാണ് നമ്മുടെ കൂട്ടുകറിയുടെ യഥാർത്ഥ മസാലക്കൂട്ട്. ഇങ്ങനെ തയ്യാറാക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇത് നന്നായിട്ടൊന്ന് ആറിയതിന് ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിനകത്തിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ പൊടിച്ചെടുക്കുമ്പം ഒരുപാട് തരിയില്ലാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
ഇപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമ്മൾക്കിതാ രണ്ടാമതൊന്നും കൂടെ ഞാൻ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തത് വെളിച്ചെണ്ണയാണ്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ ഇഡ്ഡലിക്കൊക്കെ അരയ്ക്കുന്ന ഉഴുന്നുപരിപ്പുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് അതിൻ്റെ കളറ് മാറിയിട്ട് ഒരു ഗോൾഡൻ കളറിലേക്ക് വരുമ്പം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇതാ നാളികേരമാണ്. നാളികേരം അത്യാവശ്യം നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാനൊരു അരമുറിയിൽ കൂടുതൽ നാളികേരം എടുത്തിട്ടുണ്ട്. കഷ്ണങ്ങൾ നിങ്ങൾ കണ്ടല്ലോ അല്ലേ, ഓരോ ബൗളിനകത്ത് എടുത്തിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ എത്രയാണോ ക്വാണ്ടിറ്റി കഷ്ണങ്ങൾ എടുക്കുക അതിനനുസരിച്ചിട്ട് തന്നെ നമ്മൾ നാളികേരം എടുക്കണം. അപ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. സദ്യയിലെ കൂട്ടുകറിയുടെയൊക്കെ നല്ല ടേസ്റ്റ് നമ്മൾക്ക് കിട്ടുന്നത് ആ നെയ്യിലാണ് അവർ തയ്യാറാക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ നെയ്യിലാണ് ഇതൊന്ന് വറുത്തെടുക്കേണ്ടത്. അപ്പോൾ വറുത്തെടുക്കുമ്പോഴും നന്നായിട്ട് ശ്രദ്ധിക്കുക, നല്ലൊരു ഗോൾഡൻ കളർ ഉണ്ടല്ലോ, ആ ഒരു കളറിൽ തന്നെ വറുത്തെടുക്കണം. തീ നന്നായിട്ട് കുറച്ച് വെക്കണം. കുറച്ച് കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. ഓണവിഭവമാണ്, ഇഷ്ടമായിച്ചാൽ നിങ്ങൾ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ദാ ഇപ്പോൾ ഇത് ഗോൾഡൻ കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇതുപോലത്തെ കളറിലേക്ക് കിട്ടണം കേട്ടോ. നമ്മൾ ഈ വറുത്തരച്ച കറികളൊക്കെ തയ്യാറാക്കുമ്പം എടുക്കുന്ന ആ ഒരു രീതിയുണ്ടല്ലോ, അതേപോലെ തന്നെ കിട്ടണം. ഈ വറുത്തതും കൂടി ഇട്ട് കഴിയുമ്പോഴാണ് നമ്മുടെ കൂട്ടുകറിക്ക് നല്ല ടേസ്റ്റ് കിട്ടണത്. ദാ ഇതിപ്പം കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട്. ഇതവിടെ ഇരിക്കട്ടെ. ഇപ്പം നമ്മൾ കഷ്ണങ്ങൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്ക് തുറന്നു നോക്കാം. ഇതാ നമ്മുടെ ചേനയും അതുപോലെ തന്നെ കായയും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വേവാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസും അതുപോലെ തന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ ക്യാരറ്റോ വെള്ളരിക്കയോ ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കൂട്ടുകറിക്ക് നമുക്ക് അത്യാവശ്യം എത്ര കഷ്ണങ്ങൾ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഈ 4 സാധനങ്ങൾ വെച്ചിട്ടാണ് kootucurry തയ്യാറാക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിനകത്ത് കുറച്ച് വെള്ളത്തിൻ്റെ അംശമുണ്ട്. അതൊന്ന് വറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ചെറിയ തീയിലിട്ട് കൊടുത്തത്. ഒരുപാട് വെള്ളം പാടില്ല, അറിയാമല്ലോ kootucurry നല്ലോണം ഒരു കട്ടയ്ക്കാണ് ഇരിക്കുന്നത്. എന്നാൽ കുറച്ചൊരു നനവോട് കൂടിയിരിക്കണം, ഡ്രൈ ആയിട്ട് എടുക്കരുത്. ഇനി ഇതിനകത്തേക്ക് നമ്മളിതാ ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാലക്കൂട്ടുണ്ടല്ലോ, കുരുമുളകും വറ്റൽമുളകും അതുപോലെ തന്നെ നല്ല ജീരകവും അതും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ആ ഒരു ചെറിയ തീയിലിരുന്നിട്ട് ഇനി അടച്ചു വെച്ചിട്ടൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിതാ ഇതുപോലെ തന്നെ തുറന്ന് വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. kootucurry ഇതുപോലെ തയ്യാറാക്കി എടുക്കുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് നമുക്ക് കിട്ടുക.
കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളതാണ് നമ്മുടെ ഓണ വിഭവങ്ങളിൽ kootucurry തയ്യാറാക്കാനായിട്ട്. മറ്റ് വിഭവങ്ങളൊക്കെ നമുക്ക് ഇത്രയും പ്രയാസമില്ല തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇത് രണ്ട് കൂട്ടും കറക്റ്റായിട്ട് കിട്ടണം, എങ്കിലേ നമ്മുടെ kootucurry കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അതിനുശേഷം ദാ കൈവിടാതെ തന്നെ നന്നായിട്ട് ഇളക്കി തന്നെ യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. കഷ്ണങ്ങൾ ഒരുപാട് ഉടച്ച് കളയരുത്, അല്ലാതെ വേണം നമ്മളിത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. ഇനി ഇത് ചെറിയ തീയിലിരുന്നിട്ട് ഒരു 1-2 മിനിറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് വറുത്ത് വെച്ചിരിക്കുന്ന നാളികേരം ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെന്ന് വെച്ചാൽ നിങ്ങൾ ഇതിൻ്റെ കൂടെ കുറച്ചും കൂടെ ജീരകം പൊടിച്ച് ചേർത്തോളൂ കേട്ടോ. ചിലവർക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടെ ജീരകം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിനകത്തേക്ക് വറുത്തിടുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെച്ചാൽ കടുകും അതുപോലെ തന്നെ മുളകും വറ്റൽമുളകുണ്ടല്ലോ അതും കറിവേപ്പിലയൊക്കെ കൂട്ടിയിട്ട് വറുത്തിടാം. പക്ഷെ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് ഇത് കറക്റ്റൊരു പാകമായിട്ട് നല്ല ടേസ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനിയും വറുത്തിടുന്നില്ല കേട്ടോ. കുറച്ച് നെയ്യ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നെയ്യ് ഇടയ്ക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ കൂട്ടുകറിയുടെ ടേസ്റ്റ് ഒന്നും കൂടെ നമുക്ക് കൂടുതലായിട്ട് കിട്ടും. കൂട്ടുകറിയുടെ യഥാർത്ഥ രഹസ്യക്കൂട്ടാണ് കേട്ടോ ഇതെല്ലാം. ഇങ്ങനെ ചേർക്കുമ്പോഴാണ് നമ്മുടെ സദ്യയിലൊക്കെ കഴിക്കുന്ന ആ കൂട്ടുകറിയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടുക. അപ്പം ഈ ഓണത്തിന് എല്ലാവരും ഇങ്ങനെ തയ്യാറാക്കി നോക്കണം. അപ്പം നമ്മൾ മൊത്തം 9 റെസിപ്പീസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഞാൻ ഇട്ടിരിക്കുന്നത് ഷോർട്ട് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അവിയലിൻ്റെയും സാമ്പാറിൻ്റെയും ഷോർട്ട് വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ദാ ഇതുപോലെ ഒരു kootucurry തയ്യാറാക്കി onasadya കഴിക്കണം. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്തൊരു ഓണ വിഭവമായിട്ട് നാളെ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.